എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബാബ മട്ടന്നൂരാണ്. കണ്ണൂർ ജില്ലയിൽ മഴ തുടരുകയാണ്. നമ്മുടെ ഓണവും ഇങ്ങെത്താറായി. അപ്പോൾ നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഉപഭോക്താക്കളെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിദ്യാലയങ്ങളും വിവിധ സംഘടനകളൊക്കെ ചേർന്ന് ഓണാഘോഷം ഇങ്ങനെ വിപുലമായ രീതിയിൽ വ്യത്യസ്ത പരിപാടികളോടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വമ്പിച്ച വിലക്കുറവിൽ ഇവിടെ ഒരു സ്ഥാപനം ഉപഭോക്താക്കളെ കാത്തിരിക്കുകയാണ്. ഹിറ്റ്സ് കോർട്ട്, നമ്മുടെ തലശ്ശേരി റോഡിൽ കനാലിന് സമീപം ഹെലൈറ്റ് ഫർണിച്ചറിന് തൊട്ടടുത്തായിട്ടുള്ള സ്ഥാപനമാണ് ഹിറ്റ്സ് കോർട്ട് ഫാമിലി കളക്ഷൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ വിഷുക്കാലത്തും നമ്മുടെ ഈ സ്ഥാപനത്തെ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അന്ന് വന്ന ഒരുപാട് ആളുകൾ പറഞ്ഞു നല്ല കളക്ഷൻ ഉണ്ട്, ചെറിയ സ്ഥാപനമാണ്, പക്ഷേ നിരവധി കളക്ഷൻ ഉണ്ട്, കുഴപ്പമില്ലായിരുന്നു, നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വന്ന ആളുകൾ എന്നോട് പേഴ്സണലി പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഓണക്കാലത്തും നിങ്ങളെ ഈ സ്ഥാപനത്തെ ഒന്ന് ഓർമ്മിപ്പിക്കാനും പരിചയപ്പെടുത്താനും വേണ്ടി വന്നതാണ്. ഓണക്കോടിയോടനുബന്ധിച്ച് ഒരുപാട് ഐറ്റംസ്, ഒരുപാട് മോഡലുകൾ, വ്യത്യസ്തമായ മോഡലുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചു, എത്രയാണ് സ്റ്റാർട്ടിങ് വരുന്നത് പ്രസാദേട്ടാ, എങ്ങനെയാണ് സാധാരണക്കാരായ ആളുകൾക്കൊക്കെ പറ്റിയ ഓണക്കോടിയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് 400 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞത്. ഓണസാരി, ഓണക്കോടി 400 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ സാധാരണ ഒരു സാരി ഉണ്ട് 100 രൂപയുടെ, അതുകൂടി പറയണമല്ലോ. പിന്നെ പുരുഷന്മാരുടെ കോംബോ വസ്ത്രമുണ്ട്, അതായത് മുണ്ടും ഷർട്ടും ഉൾപ്പെടെയുള്ള സംഭവമുണ്ട്. അത് 900 രൂപ, 1300 ആ ലെവലിലുള്ള 1400-ഒക്കെ വരുന്ന ആ റേഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡ്രസ്സുണ്ട്. പിന്നെ പുരുഷന്മാരുടെ ഒരു നിരവധി കളക്ഷനുണ്ട്, പാൻറ്റും അതുപോലെ ഷർട്ടും ഒക്കെ ആയിട്ട്. സ്ത്രീകളുടെ ചുരിദാർ, അങ്ങനെ സ്ത്രീകൾക്ക് ആവശ്യമായ എല്ലാ വസ്ത്രങ്ങളുണ്ട്. കുട്ടികളുടെ വിപുലമായ വസ്ത്രശേഖരമുണ്ട്. ചെറിയ കടയാണ്, പക്ഷേ വിപുലമായ ശേഖരമൊരുക്കി ഉപഭോക്താക്കളെ കാത്തിരിക്കുകയാണ്. ഈ ഓണക്കാലത്തും ഓണ സാരികളുടെ വലിയ കലവറ തന്നെ അവരൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ സന്ദർശിച്ച്, നിങ്ങളിവിടെ വന്ന് പരിശോധിച്ച് നിങ്ങൾക്ക് ഗുണകരമാണോ ലാഭകരമാണോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കാണുമ്പോൾ എന്നോട് പറയണം, അത് നല്ല കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം. അങ്ങനെയാണ് ഞാൻ ഈ സ്ഥാപനത്തെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുന്നത്. തലശ്ശേരി റോഡിൽ കനാലിന് സമീപത്ത് എലൈറ്റ് ഫർണിച്ചറിന് തൊട്ടടുത്തായി ഹിറ്റ്സ് കോർട്ട് എന്ന സ്ഥാപനമാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ അവർ സമ്മാനവും ഒക്കെയായി നമ്മുടെ കാത്തിരിക്കുകയാണ്. ഒപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളെയും അവർ കാത്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ സ്ഥാപനം ഈ ഓണക്കാലത്ത് സന്ദർശിക്കണമെന്ന് ഓർമ്മിച്ചുകൊണ്ട് മറ്റൊരിടത്ത് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും സ്നേഹം, നന്ദി.